ഹായ്. അപ്പം അരിപ്പൊടി ഉണ്ടോ വീട്ടിൽ? എന്നാൽ ഇതാ ഇപ്പം തന്നെ ട്രൈ ചെയ്തോ, നല്ല അടിപൊളി സ്നാക്കാണ്. ചായക്കൊപ്പം സൂപ്പറാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബൗൾ വെച്ച് അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മൈദയും പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ എള്ള്, കറുത്ത എള്ളും പിന്നെ വെളുത്തെള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്ത എള്ള് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് നിർബന്ധമുള്ള കാര്യമല്ലേ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല തിളച്ച ചൂടാക്കിയ എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ നന്നായി ചൂടാക്കി ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ച് നന്നായി ഒന്ന് കുഴച്ച് തിരുമ്പിയെടുക്കുക. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് കുറേശ്ശെയായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ചിലപ്പോൾ കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. നല്ല ചൂടായതുകൊണ്ട് തിളച്ച വെള്ളമായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് അല്ല, ഒരു സ്പൂൺ വെച്ചിട്ട് ഒരു ഇത് വെച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇതുപോലെ. എന്നിട്ട് കൈയൊക്കെ തൊടാവുന്നൊരു ചൂടാവും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൈ കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ ഈ ആവശ്യത്തിന് വെള്ളമൊക്കെ ഇതിലായിട്ടുണ്ട്, നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ കൈകൊണ്ട് നന്നായി അങ്ങ് തിരുമ്പി കുഴച്ചെടുക്കുക. അത്രയും കുഴയ്ക്കുന്നോ അത്രയും സോഫ്റ്റ് ആവും നമ്മുടെ ഈ ഒരു സ്നാക്ക് എന്ന് പറഞ്ഞാൽ. അതാ ഇപ്പോൾ കയ്യിലൊന്നും ഒട്ടാത്ത പോലെ ഇതാ ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുത്ത് അതിന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അധികം പണിയൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ ഒരു ഷേപ്പിന് ഞാൻ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് വെച്ച് ഇങ്ങനെ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് പരത്തിയെടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാട്ടോ. ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുത്താലുണ്ടല്ലോ. എന്തായാലും സ്നാക്സ് സൂപ്പറായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ ഇട്ടിട്ട് എണ്ണ വെച്ച് പാൻ വെച്ച് എണ്ണ നല്ല ചൂടായി വരുമ്പോൾ ഇതുപോലെ വറുത്ത് കോരി എടുത്താൽ നമ്മുടെ ഈ ഒരു അരിപ്പൊടി കൊണ്ടുള്ള സ്നാക്ക്. ഇതിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാമല്ലോ, ഈ അരിപ്പൊടിയും എള്ളും ഇതൊക്കെ വരുമ്പോൾ നോർമലി നമുക്കൊരു കുഴലപ്പത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഉണ്ടായിരുന്നത്. എന്നാലും ഒരു വെറൈറ്റി ഷേപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ എടുത്ത് നല്ല ഇതിൽ കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചു നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം. പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഈ കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് വേണം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുകയാണ്. അതാ നമ്മുടെ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആയ കളറിൽ, ഈ കളറിൽ നമ്മൾ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് കാണാനും സൂപ്പറാണ്, കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you, bye bye.